ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് വൈഫ് ഹൗസിലാണ്. അവിടെ വീട്ടിന്റെ മുന്നിലുള്ളൊരു കാഴ്ചയാണത്. ചെറിയൊരു അരുവി, ഒരു ചോല എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ വെള്ളത്തിലാണ്. അപ്പം എന്റെ കൂടെ ഉള്ളത് ഷാമോനുണ്ട്, പിന്നെ മോനൂസ് ഉണ്ട്. അവനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ shamon വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ വെള്ളത്തിലൊന്ന് തൊടണം എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് പോവാ. അവൻ കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു shamon. shamon വെള്ളം കണ്ടപ്പോൾ അതിലൊന്ന് ഇറങ്ങി കളിച്ചാനൊക്കെ നല്ല താല്പര്യമുണ്ട്. ഞാൻ shamon കളിച്ചാൽ എന്നാൽ പിന്നെ ഞാൻ തുണിയിലൊക്കെ ചളിയാക്കും. പിന്നെ ഞാനും അവനായിട്ട് വേണ്ട പോകുന്നു. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ഈ അരുവിയിൽ അട്ടൊന്നുമില്ല, നീർക്കോലി, പിന്നെ പാമ്പില്ല, നീർക്കോലി, തവള, പിന്നെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. shamon പറഞ്ഞു ഞാൻ നടന്നോളാം. അപ്പം അവനിങ്ങനെ നടന്നിട്ടുണ്ട്. നടന്നാലിപ്പോൾ ആ കുടുംബം വന്നാണ് കയറി കഴിഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോരുകയാണ്. മോനസിനോട് ബ്രെഡ് കൊണ്ടുപോകാൻ പറഞ്ഞു.
കാക്ക ബ്രെഡ് തിന്നിട്ട്.
പിന്നെ എന്തൊക്കെ ചിക്കനായിട്ട് എന്താ സാധനം ഉണ്ടാക്കുന്നത്, ബട്ടർ ചിക്കനൊക്കെ ഉണ്ട് പറഞ്ഞു.
കാക്ക വന്നില്ലേ?
ഞാൻ കുബൂസിനോട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഞാനത് കൊടുത്തു.
മതി മതി, ഇനി ഉണ്ട്, ഇനി ആ ഭാഗം. ആ ഇജ്ജുണ്ട്, ഇജ്ജുണ്ട്. ആ കിട്ടും. ആ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഫോട്ടോ തീരില്ലേ? ആ അപ്പ് തിന്നാ, അപ്പ് തിന്നാ. ആ കണ്ടില്ല, അന്യം കണ്ടില്ല. ആ കണ്ടു.
അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ. ഇനി എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.